Hello friends, welcome to ANASmonuvlog. ചേമ്പിൻതാൾ വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള മൂന്ന് റെസിപ്പികളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിനായിട്ട് ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കിയ ചേമ്പിൻതാൾ അതിൻ്റെ തോലൊന്ന് റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. തോരൻ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ചേമ്പിൻതാൾ ചെറുതാക്കി ഒന്ന് കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിനായിട്ട് ചിരകിയ തേങ്ങ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാന്താരിമുളകാണ്. നിങ്ങളുടെ കൈവശം കാന്താരിമുളകില്ലെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കറിവേപ്പിലയും നല്ല ജീരകവും ചേർത്ത് കൊടുത്ത് ഒന്ന് ചതച്ചെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് കടുക് ചേർത്ത് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. വറ്റൽമുളക് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് കറിവേപ്പിലയും ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും ചേർത്ത് കൊടുക്കുക. ഉള്ളി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെ ഒരു പച്ചമണം മാറി വരുന്ന സമയത്ത് വേണം കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന ചേമ്പിൻതാള് ഇട്ട് കൊടുക്കാനായിട്ട്. അരപ്പൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താള് ഇട്ട് കൊടുക്കുന്നുണ്ട്. താളൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിന് മുകളിലേക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ കാണുന്ന സമയത്ത് താള് കൂടുതലും തേങ്ങ കുറവുമായിട്ടാണ് കാണാൻ കഴിയുന്നുണ്ടാവുക. താളൊന്ന് വാടി വരുന്ന സമയത്ത് ഇത് കറക്റ്റായിട്ടുണ്ടാവും. ഇനി താളൊന്ന് കുക്കായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. താള് കുക്കായി വരുന്നതിന് മുന്നേ തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്താൽ ഉപ്പ് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ വെന്ത് വന്നതിന് ശേഷം മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കാതിരിക്കുക. നാടൻ രീതിയിലുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചേമ്പിൻ താള് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഇനി ഇതിന് മുകളിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി വിതറി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. ഇനി ബാക്കിയുള്ള ചേമ്പിൻതാള് രണ്ട് രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വട്ടത്തിൽ കട്ട് ചെയ്തെടുത്ത ചേമ്പിൻതാള് ഇതുപോലെ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അടച്ചു വെച്ചിട്ടാണ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. അടച്ചു വെച്ചിട്ടാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇനി മൂടി തുറന്ന് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം അടച്ചു വെച്ച് വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് താളിച്ചെടുക്കുന്നതിനായിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉള്ളിയും മുളകും ചതച്ചെടുത്ത മിക്സാണ്. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായി മൂത്ത് വരുന്നതിനായിട്ട് വെയിറ്റ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ മൂത്ത് വന്നതിന് ശേഷം ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു കറിയുടെ റെസിപ്പിയാണ് ഇത്. ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നും പറയുന്നത് പോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ ഫാമിലിയിലേക്കും ഫ്രണ്ട്സിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. ചേമ്പിൻ താള് വെച്ചിട്ടുള്ള വളരെ രുചികരമായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചേമ്പിൻ താളും കൊള്ളിയും വെച്ചിട്ടുള്ള റെസിപ്പി മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണണേ. ഇനി ഇതാ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന താള് ഇട്ട് കൊടുക്കുന്നുണ്ട്. താള് മുഴുവനായിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം മുളക് പൊടിയും കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇപ്പോൾ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. വെന്ത് വന്നതിന് ശേഷം മാത്രമാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. കുക്കർ അടച്ച് വെച്ചതിന് ശേഷം ഒരു വിസിൽ വന്നാൽ മതി. അപ്പോൾ തന്നെ നമ്മുടെ കറി റെഡിയായി കിട്ടും. വളരെ എളുപ്പത്തിൽ കുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ റെസിപ്പികളൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ കറി ഒന്ന് താളിച്ചെടുക്കാം.
നേരത്തെ താളിച്ചെടുത്ത പാനിൽ തന്നെയാണ് ഇതും താളിച്ചെടുക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇന്നത്തെ റെസിപ്പികൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.